നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പോൾ എൻ്റെ വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എല്ലാവരും മാക്സിമം. അപ്പോൾ ഞാൻ ചെയ്യണത് വ്യത്യസ്തമായ സ്ഥലങ്ങൾ, അതുപോലെ ക്ഷേത്രങ്ങൾ, പിന്നെ ലൊക്കേഷനുകൾ, വ്യത്യസ്തമായ സിനിമ ലൊക്കേഷനുകളൊക്കെയാണ് ഞാൻ ആ, ഇതുവരെ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാത്തിനും നിങ്ങളുടെ ആ, വളരെയധികം സപ്പോർട്ടുണ്ട്. അതിനെല്ലാവരോടും ഞാൻ പ്രത്യേകം നന്ദി പറയണു. അതുപോലെ ഇപ്പോൾ അറിയപ്പെടാതെ പോണ കലാകാരന്മാർ, വ്യത്യസ്തമായ സ്ഥലങ്ങൾ, സിനിമാ ലൊക്കേഷനുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതെൻ്റെ ഈ ആ, വീഡിയോയുടെ ഇൻബോക്സിൽ കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ വന്നിട്ട് ആ, ആ വീഡിയോ ചെയ്യണതായിരിക്കും. എൻ്റെ സമയത്തിനനുസരിച്ച് വീഡിയോ ചെയ്യണതായിരിക്കും. അപ്പോൾ മാക്സിമം അങ്ങനത്തെ സ്ഥലങ്ങളോ ആളുകളോ ഒക്കെ ഉണ്ടെങ്കിൽ ആ, ഇതിൻ്റെ ഇൻബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ അവിടെ വന്നിട്ട് വീഡിയോ എടുക്കണമായിരിക്കും. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ള ആ, മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. ഓക്കെ, അപ്പോൾ അത്തരത്തിൽ അങ്ങനെ എത്തിക്കുമ്പോഴേ നമുക്ക് അടുത്ത ആ, വീഡിയോ ചെയ്യാനുള്ളൊരു പ്രചോദനം ഉണ്ടാവും. അതുകൊണ്ട് മാക്സിമം നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ ഷെയർ ചെയ്യുക. ആ, എല്ലാവരും ഇപ്പോൾ ഷെയർ ചെയ്യുന്നുണ്ട്, മാക്സിമം ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനിയും അത് ചെയ്യുക. ഓക്കെ.